നമ്മളങ്ങനെ കൃപാസന മാതാവിനോടുള്ള സായാഹ്ന പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഭയഭക്തിയോട് കൂടി തന്നെ നിങ്ങൾ കൃപാസന മാതാവിനോടുള്ള ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കൃപാസന മാതാവിനോട് ഏറ്റു പറയാം. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടത്തി തരുന്ന മാതാവ് തന്നെയാണ് കൃപാസന മാതാവ്. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ കൃപാസന മാതാവിനോടുള്ള ഈ പ്രാർത്ഥന നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾ പറയാം. അമ്മേ മാതാവേ, പ്രാർത്ഥന പങ്കെടുക്കുന്നവരുടെ ആവശ്യം അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരെയും അങ്ങയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവർ നടത്തി കൊടുക്കണമേ. സർവസ്നാടതാവേ കർത്താവ് പോയിതാണമേ രാജപരുടെ തിരുവനന്തപുരം സുശ്രത്തിലെ പ്രഭുമേലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. അടുത്ത എന്നോട് ആശ്രയിക്കുന്നവരുടെ അടുത്തിട്ട് ഞങ്ങളുടെ ക്ഷണപ്പുറം തരുത്തന്മേ രക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ്. തിരുത്തവനുമായ അനുഗ്രഹിക്കപ്പെട്ടനാണ്. പരിശുദ്ധ തമ്പുരാന്റെ മേമ്പാടുള്ള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. താനുമാത്രം പരിശുദ്ധാത്മാവിന് സ്തുതി, അതിലെ പോലെ എപ്പോഴും നയിക്കാമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത് മരിയനോട് ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബത്തിൻ്റെ ആവശ്യം, അതുപോലെ തന്നെ ഈ ചാനലിലെ വീഡിയോസിനെല്ലാം കമൻ്റ് ഇടുന്ന അവരുടെ ആവശ്യം അമ്മേ മാതാവേ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. സർവസ്നായുടെ താമേ താൻ പൂജിതണമേ, രാജ്യഭരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. അടുത്തിട്ട് എന്നോട് ആശ്രയിക്കുന്നവനോട് തെറ്റ് ഞങ്ങൾ ക്ഷണപ്രാന്തത്തിലെ നിരീക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ട തിരുത്തവനുമായ അനുഗ്രഹിക്കപ്പെട്ടനാണ്. പരിശുദ്ധ തമ്പുരാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ദാനമാത്രം മാനസ്തുതി അതിലെ പോലെ എപ്പോഴും നയിക്കാമേ. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസന തീർത്ഥാടക ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണം. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യം അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നവരുടെ ആവശ്യം നടത്തി കൊടുക്കണമേ. സർവസ്നായുടെ താവേ നാം പോയിതാണമേ രാജ്യഭരണമേ തിരുവനന്തപുരത്തിലെ ഭൂമിയിലുമാണമേ. അന്നു വേണ്ടി ആരും ആശ്രയിക്കുന്നവരോട് തെറ്റ് ഞങ്ങൾ ക്ഷണപ്പുറം നിരീക്ഷണമേ. മാറിഞ്ഞാർമേ സുസ്ഥീർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ് തിരുത്തവനുമായ അനുഗ്രഹിക്കപ്പെട്ടനാണ്. പരിശുദ്ധ തമ്പുരാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണം. താൻമാത്രം പരിശുദ്ധാത്മാവിന് സ്തുതി അതിലെ പോലെ എപ്പോഴും നയിക്കാമേ. വിശ്വാസപ്രമാണം ശ്രേഷ്ഠനായ ദാമാസ്ത്രീ ദൃഷ്ടാതീയത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശുവിനെ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനെ പറഞ്ഞ് സ്ത്രീപ്പെട്ട് മരിച്ചിടപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം ഉയർത്ത സ്വർഗ്ഗത്തിലേക്ക് നല്ല സുരക്ഷിതത്വത്തിന് വളർത്തു പാർത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നതിന് മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭ പുണ്യവാന്മാരുടെ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിലെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ.